മാതൃത്വം കരുതലിന്റെ കരങ്ങളിൽ. ഇനി പുഞ്ചിരിയോടെ വരവേൽക്കാം ആ വലിയ സന്തോഷം. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ, മലപ്പുറം.
വന്യമൃഗശല്യത്തിനും വന നിയമ ഭേദഗതിക്കുമെതിരെ വഴിക്കടവിൽ നിന്നും നിലമ്പൂർ ഡി എഫ് ഒ ഓഫീസിലേക്ക് കോൺഗ്രസ് ലോങ് മാർച്ച് നടത്തും. മാർച്ചിന്റെ മുന്നോടിയായി ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ വാഹന പ്രചരണ ജാഥ സംഘടിപ്പിക്കുമെന്നും കോൺഗ്രസ് നേതാക്കൾ അറിയിച്ചു.
വർദ്ധിച്ചുവരുന്ന വന്യമൃഗശല്യത്തിനും സംസ്ഥാന സർക്കാരിന്റെ പുതിയ വന നിയമ ഭേദഗതിക്കുമെതിരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തുവാൻ പോകുന്ന പ്രക്ഷോഭ പരിപാടികളുടെ ഭാഗമായി ജനുവരി അവസാന വാരത്തിൽ വഴിക്കടവിൽ നിന്നും നിലമ്പൂർ ഡി എഫ് ഓഫീസിലേക്ക് നടത്തുന്ന ലോങ് മാർച്ചിന്റെ പ്രചരണാർത്ഥം ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ വാഹനജാഥ നടത്തും. നിലമ്പൂർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബും എടക്കര ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ബാബു തോപ്പിലും ജാഥ നയിക്കും. പതിനഞ്ചിന് ബുധൻ രാവിലെ ഒൻപത് മുപ്പതിന് വഴിക്കടവ് നാരൂക്കാവിൽ D C C president advocate V S Joy ഉദ്ഘാടനം ചെയ്യും. പതിനഞ്ചിന് സമാപന സമ്മേളനം അകമ്പാടത്ത് K P C C general secretary Aryadan Shoukath ഉദ്ഘാടനം ചെയ്യും. പതിനാറിന് വ്യാഴം വൈകിട്ട് മൂന്ന് മണിക്ക് നിലമ്പൂർ കരിമ്പുഴയിൽ നിന്നും ആരംഭിക്കുന്ന ജാഥ കരുളായിൽ സമാപിക്കും. സമാപന സമ്മേളനം A P Anilkumar M L A ഉദ്ഘാടനം ചെയ്യും. കർഷകരെയും ആദിവാസി സമൂഹത്തെയും ഉൾപ്പെടുത്തി നടത്തുന്ന ലോങ് മാർച്ച് രണ്ട് ദിവസങ്ങളിലായി K P C C president, പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല, കെ മുരളീധരൻ, അനിൽകുമാർ എന്നീ നേതാക്കളെ കൂടി പങ്കെടുപ്പിച്ച് വലിയ വിജയമാക്കുവാനാണ് തീരുമാനം. വാർത്താ സമ്മേളനത്തിൽ നിലമ്പൂർ ബ്ലോക്ക് പ്രസിഡന്റ് പാലോളി മെഹബൂബ്, എടക്കര ബ്ലോക്ക് പ്രസിഡന്റ് ബാബു തോപ്പിൽ, ജാഥ കോർഡിനേറ്റർമാരായ M K Balakrishnan, Azeez Puliyanchali, youth Congress assembly president Ameer Pottammal എന്നിവർ പങ്കെടുത്തു.
വഴിക്കടവിൽ നിന്നും നിലമ്പൂർ ഡി എഫ് ഒ ഓഫീസിലേക്ക് നടത്താൻ ഉദ്ദേശിക്കുന്ന ലോങ് മാർച്ചിന്റെ പ്രചരണാർത്ഥം ഈ മാസം പതിനഞ്ച്, പതിനാറ് തീയതികളിലായിക്കൊണ്ട് എടക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ ബാബു തോപ്പിലും നിലമ്പൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് എന്ന നിലയ്ക്ക് ഞാനും നയിക്കുന്ന വാഹന പ്രചരണ ജാഥ നാളെ രാവിലെ ഒൻപത് മണിക്ക് വഴിക്കടവ് പഞ്ചായത്തിലെ നാരേക്കാവിൽ നിന്ന് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ബഹുമാന്യനായ അധ്യക്ഷൻ അഡ്വക്കേറ്റ് വി എസ് ജോയി ഉദ്ഘാടനം ചെയ്യുകയാണ്. നാരോക്കാവിൽ നിന്ന് മരുത, പഞ്ചായത്തങ്ങാടി, മൂത്തേടം പഞ്ചായത്തിലെ കൽക്കുളം, കാരപ്പുറം, എടക്കര പഞ്ചായത്തിലെ പള്ളിപ്പടി, പോത്തുകല്ല് പഞ്ചായത്തിലെ മുണ്ടേരി, അമ്പുട്ടാമ്പൊട്ടി, പോത്തുകല്ല്, ഉപ്പട, വെളുമ്പിയമ്പാടം, ചുങ്കത്തറ പഞ്ചായത്തിലെ കുന്നത്ത്, എരുമമുണ്ട എന്നീ പ്രദേശങ്ങളിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെയും വിവിധ പോഷക സംഘടനകളുടെയും പ്രവർത്തകന്മാരും കർഷകരും ആദിവാസികളും ചേർന്ന് നൽകുന്ന സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ജാഥ നാളെ അകമ്പാടത്ത് സമാപിക്കും.
കൽക്കുളം, വെളുമ്പിയമ്പാടം,
സമാപന സമ്മേളനം ബഹുമാന്യനായ K P C C general secretary Shri Aryadan ഷൗക്കത്താണ് ഉദ്ഘാടനം ചെയ്യുന്നത്. പിറ്റേന്ന് പതിനാറാം തീയതി വ്യാഴാഴ്ച നിലമ്പൂർ നഗരസഭയിലെ കരിമ്പുഴയിൽ നിന്ന് വൈകുന്നേരം മൂന്ന് മണിക്ക് ജാഥ ആരംഭിക്കും. ഏനാന്തി, കൊയപ്പാൻ വളവ്, അകം പൂക്കോട്ടുംപാടം പഞ്ചായത്തിലെ ടി കെ കോളനി, വേങ്ങാപ്പരത, അത് കഴിഞ്ഞ് മൂത്തേടവും കരുളായി കൂടി ബന്ധിപ്പിക്കുന്ന പാലേങ്ങര അങ്ങാടി, അത് കഴിഞ്ഞ് പതിനാറാം തീയതി വ്യാഴാഴ്ച.
News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.